പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ആറങ്ങോട്ടുകര ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർമാനുമായ T Suhara flash mob flag off ചെയ്തു.
ഓർമ്മയോളം എന്ന പേരിൽ നടക്കാനിരിക്കുന്ന സ്കൂളിന്റെ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ പ്രചരണാർത്ഥം ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ തൃത്താല ബ്ലോക്ക് പരിധിയിൽപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ ഫ്ലാഷ് മോബ് നടത്തിയത്.
லவ்வுக்கு காவலா பதில் நீ சொல்லு காதலா பொல்லாத காவலா செந்தூர பூவிலா.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനോമോഹൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ ഷംസുദ്ദീൻ, മൊയ്തുണ്ണി, പ്രേമ, സുമയ്യ അബ്ബാസ്, പി അബ്ദുൾ വാഹിദ്, രാധിക രതീഷ്, വിപിലേഷ്, മുസ്തഫ തങ്ങൾ, സുരേഷ് ബാബു, ടി ശ്യാമള, ഷെറീന ടീച്ചർ, എം ശ്രീലത, 75-ാം വാർഷിക സ്വാഗത സംഘം കമ്മിറ്റി അംഗങ്ങളായ സുധീഷ്, PR Vijayaraghavan, TP Salamu, Arangottukara Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. PTA president P Manikandan, school principal JK Ambili, headmistress M Bindu, സ്വാഗത സംഘം ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളടിക്കുന്ന്, പെട്ടിക്കട, വട്ടുള്ളി, കൂട്ടുപാത, ആറങ്ങോട്ടുകര, ചെട്ടിപ്പടി, പെരിങ്കന്നൂർ, കറുകപ്പുത്തൂർ, മതുപ്പുള്ളി, പെരിങ്ങോട്, കൂറ്റനാട്, വാവന്നൂർ, ചാത്തന്നൂർ എന്നീ 13 കേന്ദ്രങ്ങളിലെ കവലകളിലാണ് ഫ്ലാഷ് മോബ് അവതരണം നടന്നത്. വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം, സ്മരണിക പ്രകാശനം, സമാദരണം, വിദ്യാഭ്യാസ പ്രദർശനം എന്നിവ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.